നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, നമുക്കറിയാം, അദ്ദേഹം ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് അതിൻ്റെ തുടക്കം, പിന്നീട് ഓപ്പറേഷൻ സിന്ദൂർ നടന്നതിന് ശേഷമൊക്കെ അദ്ദേഹം ജനങ്ങളെ അഭിമുഖീകരിച്ചത് മാധ്യമങ്ങളിലൂടെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ, നമ്മുടെ ശത്രു രാജ്യമായ പാകിസ്ഥാന് കൃത്യമായ മറുപടി നൽകി, നമ്മുടെ രാജ്യത്തെ വനിതകളുടെ സിന്ദൂരം മായ്ച്ച തീവ്രവാദികൾക്ക് കൃത്യമായ മറുപടി നൽകി എന്നൊക്കെ അദ്ദേഹം പറയുകയും അതിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് മുന്നിലുണ്ട്. ഇപ്പോഴിതാ പുതിയൊരു സർവേ ഫലം പുറത്തു വന്നിരിക്കുകയാണ്. അതായത് ദേശീയ മാധ്യമമായ ന്യൂസ് എയ്റ്റീൻ നടത്തിയ ഒരു സർവേയുടെ ഫലമാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എത്രത്തോളം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ വിശ്വസിക്കുന്നു എന്നതായിരുന്നു ചോദ്യം. ഇതിന് രാജ്യത്ത് ഉടനീളം നടത്തിയ സർവേയിൽ എൺപത്തിയെട്ട് ശതമാനം പേർ, അതായത് നൂറ് ശതമാനത്തിൽ ആകെ പന്ത്രണ്ട് ശതമാനം മാത്രം ഒരു അഭിപ്രായം, എതിർ അഭിപ്രായം ഉന്നയിച്ചുകൊണ്ട് എൺപത്തെട്ട് ശതമാനം പേരും നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ കാര്യത്തിലെടുത്ത തീരുമാനങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളെ പിന്തുണയ്ക്കുന്നു എന്നാണ് ഇവരുടെ സർവേയിൽ പറയുന്നത്. കൃത്യമായും നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് ഇത്തരത്തിലുള്ളൊരു സർവേയും മറ്റുമൊക്കെ ഉയർന്നു വന്നത്. ദേശീയ സുരക്ഷയുടെ കാര്യത്തിൽ പ്രധാനമന്ത്രിയെ നമ്മുടെ രാജ്യത്തെ എൺപത്തിയെട്ട് ശതമാനം ജനങ്ങൾ വിശ്വസിക്കുകയാണ്. അതോടൊപ്പമാണ് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഉയർത്തിക്കൊണ്ടുവരുന്ന ചോദ്യങ്ങളുമുണ്ട്. അതിൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ മോദിയെ ഇക്കാര്യത്തിൽ അവിശ്വസിക്കുന്ന പന്ത്രണ്ട് ശതമാനം പേർ പുറത്തുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് പല ചോദ്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നു. പ്രതിപക്ഷ നേതാവ്, അതായത് രാഹുൽ ഗാന്ധി, പാർലമെന്റ് പ്രതിപക്ഷ നേതാവായ അദ്ദേഹം പല ചോദ്യങ്ങളും ഉയർത്തിയിരുന്നു. പല അത്തരത്തിൽ മറുപടികൾ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നും വേണമെന്ന് അദ്ദേഹം ഇപ്പോഴും ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൻ്റെ പ്രത്യേക സമ്മേളനം വിളിക്കണമെന്ന് ഇന്ത്യ സഖ്യത്തിലെ ചില പാർട്ടികൾ, പ്രത്യേകിച്ച് കോൺഗ്രസ് അടക്കം ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഇത്തരത്തിലൊക്കെ നമ്മുടെ രാജ്യത്ത് പല കാര്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് തുടരുന്നതിന് ഇടയിലാണ് ഇത്തരത്തിൽ നമ്മുടെ പ്രധാനമന്ത്രിക്ക് വലിയ മുന്നേറ്റമുണ്ടാക്കുന്ന തരത്തിൽ ഒരു സർവേ ഫലം പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ദേശീയ മാധ്യമമായ ന്യൂ ന്യൂസ് എയ്റ്റിയാണ് ഇത്തരത്തിൽ ഒരു സർവേ പുറപ്പെടുവിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇതിപ്പോൾ ബി ജെ പി വലിയ രാഷ്ട്രീയ ആയുധമാക്കി ഈ ഒരു സർവേ ഫലം പ്രചരണമാക്കി മാറ്റിയിട്ടുമുണ്ട്.